Hi dears, welcome all. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സോഷ്യോളജിക്കൽ റിസർച്ച് മെത്തേഡ് 1 എന്ന പേപ്പറിലെ നമ്മുടെ BSOC 112 അതിലെ 6th unit ആണ് കമ്പാരിറ്റീവ് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് സോഷ്യോളജി, അതുപോലെ തന്നെ സോഷ്യോളജിക്കൽ റിസർച്ച് മെത്തേഡ്സ് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ യൂണിറ്റുകളിലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. സോ ഇവിടെ നമുക്ക് ഒരു കമ്പാരിസൺ ആണ്. റിസർച്ചിൽ പല മെത്തേഡുകളും നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള വൺ ഓഫ് the method ആണ് കമ്പാരിറ്റീവ് മെത്തേഡ് എന്ന് പറയുന്നത്. അങ്ങനെ കമ്പയർ ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പൊ അത്തരത്തില് ഒരു ഒബ്ജക്റ്റിനെ മറ്റൊരു ഒബ്ജക്റ്റുമായിട്ട് എങ്ങനെ കമ്പയർ ചെയ്ത് പഠിക്കാം, അതിലൂടെ എങ്ങനെ റിസർച്ച് ഒന്നും കൂടി എളുപ്പത്തിലാക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ പറയുന്ന 6th യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇവിടെ നമുക്ക് ഈ ഒരു ചാപ്റ്ററിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് ഇതിൻ്റെ ഒരു ആനിമേഷൻ വീഡിയോ ഉണ്ടല്ലോ, അതിൽ ഈ പറയുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് എന്തൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത് റിസർച്ച് ആസ്പെക്ട്സിൽ നിങ്ങൾ ആ വീഡിയോ നോക്കി കാണാം.
Let's explore how societies are structured through caste, class, and stratification. Social stratification divides people based on wealth, power, and status. Caste is hereditary and fixed, rooted in tradition and birth. Class is flexible, based on income, education, and occupation. Caste is rigid and birth-based. Class is open and achievement-based. These systems shape opportunity, equality, and daily life. Stratification structure society. Caste is closed, class is open. Keep learning. Knowledge is the key to change. Based on wealth, let's explore how societies are structured through caste, class, and stratification.
Okay,
Social stratification divides people based on wealth, power, and status. Caste is hereditary and fixed, rooted in tradition and birth.
നമ്മളൊരു സോഷ്യോളജി പഠിക്കുമ്പം അതിൽ ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് പഠിക്കുന്നുണ്ട് അല്ലേ? അപ്പം വ്യത്യസ്ത തലങ്ങളെ കുറിച്ചിട്ട്, ഇപ്പൊ ഫീൽഡ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് ഏരിയകളായിക്കോട്ടെ, അവിടെയൊക്കെ തന്നെ ഒരുപാട് കോൺസെപ്റ്റുകൾ നമുക്ക് റിസർച്ച് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ അത്തരത്തിലുള്ള വിവിധ മേഖലകളെയാണ് ഇത് കാണിക്കുന്നത്.
Class is flexible, based on income, education, and occupation. Caste is rigid and birth-based. Class is open and achievement-based. These systems shape opportunity, equality, and daily life.
okay, ഇവിടെ എന്താ ഒരു ത്രാസിൽ കാണുന്നുണ്ടല്ലേ? അപ്പൊ ഇവിടെ രണ്ടാണ് കമ്പയർ ചെയ്യുന്നുണ്ട്.
Stratification structure society.
ഇങ്ങനെ വിവിധ കോൺസെപ്റ്റുകളെ Compare ചെയ്ത് പഠിക്കുകയാണ്, research നടത്തുകയാണ് എവിടെ നമ്മൾ ചെയ്യുന്നത്, യെസ്, നമ്മുടെ 6th യൂണിറ്റിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്.
Caste is closed, class is open. Learning. Knowledge is the key to change.
ഓക്കെ, അപ്പൊ ഇതാണ് ഒരു വീഡിയോ എന്നുള്ള ആനിമേഷൻ വീഡിയോ എന്നുള്ള രീതിയിൽ നിങ്ങളെ തുടക്കത്തിൽ കാണിക്കുന്നത്.
Let's explore how societies are structured.
okay, Yes, അപ്പൊ നമ്മുടെ 6th unit ആണ് കമ്പാരിറ്റീവ് മെത്തേഡ്. അപ്പൊ അതില് എന്താണ് കമ്പയർ ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അതിലൂടെ ഈ ഒരു കമ്പാരിറ്റീവ് മെത്തേഡ് എത്രത്തോളം റെലവെന്റ് ആണ്, എത്ര സോഷ്യോളജിസ്റ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ട്, അവരുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിലൊക്കെ നമ്മളിതിനെ നോക്കിക്കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ യൂണിറ്റിലേക്ക് പോവാം. നമ്മളിപ്പോ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ സൊസൈറ്റിയിലെ വിവിധ സംഭവങ്ങളെ കമ്പയർ ചെയ്ത് പഠിക്കുകയാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ കുറച്ച് സോഷ്യോളജിസ്റ്റുകളുണ്ട്. അപ്പൊ അവരുടെ കോൺട്രിബ്യൂഷൻസ്, നമ്മുടെ സോഷ്യോളജി എന്ന് പറയുമ്പോൾ സൊസൈറ്റിയെ കുറിച്ചുള്ള പഠനമാണല്ലോ. അപ്പൊ അത്തരത്തില് സൊസൈറ്റിയിലുള്ള വിവിധ കോൺസെപ്റ്റുകളെ കമ്പയർ ചെയ്ത് പഠിക്കുകയാണ് ഈ യൂണിറ്റിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ തന്നിട്ടുള്ള ഒരു ആനിമേഷൻ വീഡിയോ എന്ന് പറയുന്നത് അതിനൊരു ചെറിയൊരു സമ്മറി മാത്രമാണ്. സോ നമുക്ക് തന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സിലേക്ക് കടക്കാം. Comparative method unit 6. അപ്പൊ ഇവിടെ റിസർച്ച് എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് കമ്പാരിറ്റീവ് മെത്തേഡുകൾ നടക്കുന്നത്, അത് എത്രത്തോളം എഫക്റ്റീവ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. നമുക്കിപ്പം ഈ പറയുന്ന ഒരു ഓറഞ്ചും ഒരു ആപ്പിളും തരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതിനെ കമ്പയർ ചെയ്യുമ്പോൾ രണ്ടിന്റെയും ഗുണങ്ങൾ എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. അപ്പം ഈ ഓറഞ്ചിന്റെ ഗുണങ്ങളായിരിക്കില്ല നമ്മുടെ ഈ പറയുന്ന ആപ്പിളിനുള്ളത്. അത്തരത്തില് രണ്ട് കോൺസെപ്റ്റ് എടുത്തിട്ട് അതിനെന്ത് ചെയ്യാണ്, നമ്മൾ കമ്പയർ ചെയ്യാണ്. സോ അത്തരത്തിലൊരു പഠനമാണ് റിസർച്ചിലും നമ്മളെ അപ്ലൈ ചെയ്യുന്നത്. ക്ലിയർ? അത്തരത്തിലാണ് നമ്മൾ പഠിക്കുന്നത്. ഈ ഒരു യൂണിറ്റിന്റെ സ്ട്രക്ചറിലേക്ക് നമുക്ക് പോകാം. സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് മെയിൻ കണ്ടന്റുകൾ ഈ യൂണിറ്റിൽ പഠിക്കാനുള്ളത് എന്നുള്ളതാണ്. Objectives, introduction, Durkheim and comparative method. അപ്പൊ ഒരു വൺ ഓഫ് the sociologist ആണ് ഡർക്കീം എന്ന് പറയുന്നത്. ഡർക്കീമിന്റെ കമ്പാരിറ്റീവ് മെത്തേഡ് നമ്മൾ കൃത്യമായിട്ട് പഠിക്കുന്നുണ്ട്. Radcliffe Brown and comparative method, അടുത്തതാണ് റാഡ്ക്ലിഫ് ബ്രൗൺ എന്ന് പറയുന്നത്. അദ്ദേഹം ഇദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ കമ്പാരിറ്റീവ് മെത്തേഡിൽ ചെയ്തിട്ടുണ്ട്. വെബേഴ്സ് കമ്പാരിറ്റീവ് അനലൈസിസ്, അടുത്തതാണ് വെബർ. അപ്പൊ ഈ വെബറും ഇത്തരത്തില് ഒരുപാട് കമ്പാരിറ്റീവ് മെത്തേഡുകൾ ത്രൂ വഴി നമ്മൾ സോഷ്യോളജിയിലെ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. Then debates on the comparative method. ഈ കമ്പാരിറ്റീവ് മെത്തേഡ് തന്നെ ഒരുപാട് ഡിബേറ്റുകൾ, സംവാദങ്ങൾ നടന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള സംവാദത്തിന്റെ ഒരു അനാലിസിസ് ആണ് ഇവിടെ നടത്തുന്നത്. And the last one, Murdock comparative method and the use of the statistics. ഈ മുർഡോക്കിന്റെ ഈ കമ്പാരിറ്റീവ് മെത്തേഡും അത് സ്റ്റാറ്റിസ്റ്റിക്സിൽ എത്രത്തോളം യൂസ്ഫുൾ ആയിട്ടുണ്ട്, അതിന്റെ യൂസേജുമാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഈ യൂണിറ്റിൽ പഠിക്കുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. മെയിൻ ഒബ്ജക്റ്റീവ്സിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
So first one, a comparative method used by Durkheim and Radcliffe Brown. അപ്പൊ നമ്മൾ ആരെ കുറിച്ച് പഠിക്കുന്നുണ്ട്? ഡർക്കീമിനെയും റാഡ്ക്ലിഫ് ബ്രൗണിനെയും കൃത്യമായിട്ട് പഠിക്കുന്നുണ്ട്. അവരുടെ കമ്പാരിറ്റീവ് അനാലിസിസ് എങ്ങനെയാണ്, ഏത് രീതിയിലാണ് അവർ റിസർച്ച് പഠനങ്ങൾക്ക് നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുന്നുണ്ട്. വെബേഴ്സ് കമ്പാരിറ്റീവ് അനാലിസിസ്, അതുപോലെ തന്നെ വെബറുടെ. ഓക്കെ, അപ്പൊ ഇവിടെ പ്രധാനമായിട്ടും ഡർക്കീം ഉണ്ട്, റാഡ്ക്ലിഫ് ബ്രൗൺ ഉണ്ട്, വെബർ ഉണ്ട്. Then last one objective, various debates on the comparative method. ഇത്തരത്തില് ഒരുപാട് ഡിബേറ്റുകൾ എന്തുമായിട്ട് കമ്പാരിറ്റീവ് മെത്തേഡുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഡിബേറ്റ്സും കൂടിയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. So these are the main objectives. നമുക്കിനി യൂണിറ്റിലേക്ക് കടക്കാലോ. യൂണിറ്റിലെ ഓരോ പോയിന്റുകളായിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. First, introduction. Comparative sociology. അപ്പൊ എന്താണ് കമ്പാരിറ്റീവ് സോഷ്യോളജി എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം അല്ലെ? അപ്പൊ അത്തരത്തിൽ കമ്പയർ ചെയ്യാം, അപ്പൊ അത്രേ ഉള്ളൂ. ചെറിയ രീതിയിൽ അതിന്റെ മീനിങ് ചോദിക്കുമ്പോൾ കമ്പയർ ചെയ്ത് പഠിക്കുക. ഒരു റിസർച്ചില്, ഒരു സോഷ്യോളജിക്കൽ റിസർച്ചില് അത് കൃത്യമായി മറ്റൊരു രണ്ട് കോൺസെപ്റ്റുകൾ എടുത്തിട്ട് അതിനെ കമ്പയർ ചെയ്ത് പഠിക്കുക എന്നുള്ളത് മാത്രമാണ് കമ്പാരിറ്റീവ് മെത്തേഡ് കൊണ്ട് മീൻ ചെയ്യുന്നത്. Comparative sociology may be defined as that field which is concerned with the systematic and explicit comparison of social phenomena in two or more society. അപ്പൊ കൃത്യമായിട്ട് ഇവിടെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ഇതുപോലെ തന്നെ പഠിക്കണം. Comparative sociology may be defined as that field it is concerned with the systematic and explicit comparison of social phenomena in two or more society. രണ്ടോ അതിലധികമോ സാമൂഹ്യ പ്രതിഭാസങ്ങളുള്ള വ്യത്യസ്തമായിട്ടുള്ള രണ്ട് സോഷ്യൽ ഫിനോമിനയുള്ള രണ്ട് സൊസൈറ്റികൾ, രണ്ട് സമൂഹങ്ങൾ, അവയെ അവിടെയുള്ള ഈ പറയുന്ന സിസ്റ്റമാറ്റിക് ആൻഡ് എക്സ്പ്ലിസിറ്റ് കമ്പാരിസൺ ആണ്. സിസ്റ്റമാറ്റിക്കലിയും കമ്പയർ ചെയ്യുന്നുണ്ട് ആൻഡ് പുറത്ത് എല്ലാ ബാഹ്യമായിട്ടുള്ള തലത്തിലും എന്ത് ചെയ്യുന്നുണ്ട്, ആ എല്ലാ മേഖലകളെയും കമ്പയർ ചെയ്യുന്ന ഒരു മേഖലയാണ് ഈ പറയുന്ന കമ്പാരിറ്റീവ് സോഷ്യോളജി എന്ന് പറയുന്നത്. സോ രണ്ട് സൊസൈറ്റികൾ നമ്മൾ എടുക്കുന്നു, അതിന്റെ എല്ലാ വശങ്ങളെയും കമ്പയർ ചെയ്യുന്നു. സോ അത്രയാണ് ആ കാര്യമാണ് ഇവിടെ ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ? No social phenomena can be isolated and studied without comparing into other social phenomena. ഒരു സോഷ്യൽ ഫിനോമിന എടുത്തിട്ട് അതിനെ കമ്പയർ ചെയ്യുക എന്ന് പറയുന്നത് അത് with the help of another social phenomena. മറ്റൊരു സോഷ്യൽ ഫിനോമിനയുടെ ഹെൽപ്പ് ഇല്ലാണ്ട് ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സൊസൈറ്റിയുടെ സ്വഭാവ ഗുണങ്ങളെ കുറിച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ സാധിക്കില്ല.
Comparison is a fundamental tool for analysis. അപ്പോൾ ഈ അനലൈസ് ചെയ്യുക, ഒരു കോൺസെപ്റ്റ് എടുത്തിട്ട് അതിനെ അനലൈസ് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൽ one of the important one ആണ് എന്ത്? കമ്പാരിസൺ എന്ന് പറയുന്നത്. കമ്പയർ ചെയ്യാതെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ comparison is the fundamental tool for analysis. അനാലിസിസിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു ടൂളാണ് കമ്പാരിസൺ എന്ന് പറയുന്നത് ഈ പറയുന്ന റിസർച്ച് അനാലിസിസിൽ. It shape our power of description and play a central role in the concept formation by bringing into focus similarities and contrast among cases. അപ്പൊ നമ്മൾ ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ ഏതുമായിട്ട് കണക്ട് ചെയ്യണം? എപ്പോഴും നമ്മുടെ പേപ്പർ എന്താണ്? റിസർച്ചുകളെ കുറിച്ച് പഠിക്കുകയാണ് അല്ലെ? സോഷ്യോളജിക്കൽ റിസർച്ചാണ്, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് മെത്തേഡ്സ് ആണ് നമ്മൾ പഠിക്കുന്നത്. സോ അത് ഫോക്കസ് ചെയ്തിട്ട് അതാണ് നമ്മുടെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത്. അതിലേക്ക് കണക്ട് ചെയ്ത് പഠിക്കുമ്പോഴേ ഈ കോൺസെപ്റ്റുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. സോ ഇവിടെ ഇത്തരത്തിലുള്ള കമ്പാരിറ്റീവ് മെത്തേഡിലൂടെയുള്ള റിസർച്ച് അനാലിസിസുകൾ shape our power of description, കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിലും central role of concept formation, പുതിയ പുതിയ കോൺസെപ്റ്റുകൾ ഫോം ചെയ്യുന്നതിലും it focus similarity and contrast among cases. അപ്പം വിവിധ കേസസുകൾ തമ്മിൽ അതിന്റെ സിമിലാരിറ്റി, സാമ്യതകളും അല്ലെങ്കിൽ വ്യത്യാസങ്ങളും ഒക്കെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് എന്ത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്? നമ്മൾ ഈ പറഞ്ഞ കമ്പാരിറ്റീവ് മെത്തേഡ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ പറയുന്ന ഡിസ്ക്രിപ്റ്റീവിന്റെ പവർ എക്സ്പ്ലെയിൻ ചെയ്യുക, വിവരിക്കുക, അതിന്റെ പവർ എന്ത് ചെയ്യുന്നുണ്ട്? കുറച്ചും കൂടി ശക്തിപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഓരോ ആശയങ്ങളും മനസ്സിലാക്കുമ്പം അത് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനും അതിനെ ഡിസ്ക്രൈബ് ചെയ്യാനും ഒക്കെ തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Comparison is routinely used to testing hypothesis and it can contribute to the inductive discovery of new hypothesis and to theory building. അപ്പൊ ഇവിടെ കമ്പാരിസൺ എന്ന് പറയുന്നത് എന്താണ്? ഇത്തരത്തിലെ comparison is routinely used to test ഹൈപ്പോത്തസിസുകൾ test ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ റിസർച്ച് നടത്തുമ്പോഴും നമ്മളൊരു ഹൈപ്പോത്തിസിസ് പ്രഡിക്റ്റ് ചെയ്ത് വെക്കും. അത് എന്താ, ചിലപ്പോൾ അത് ട്രൂ ആയിരിക്കാം അല്ലെങ്കിൽ ഫാൾസ് ആയിരിക്കാം, എന്തോ നള്ളായിരിക്കാം. അപ്പൊ അത്തരത്തില് ഹൈപ്പോത്തിസിസ് സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ റിസർച്ചിലേക്ക് കടക്കുന്നത്. ആ റിസർച്ചിന്റെ എന്താ contribute to the inductive discovery of new hypothesis and theory building. ഓരോ തിയറിയും കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിനും ആ ഹൈപ്പോത്തിസിസ് സെറ്റ് ചെയ്ത് വെക്കുന്നതിനൊക്കെ തന്നെ ഈ കമ്പാരിസൺ എന്ന് പറയുന്നത് വളരെ ഹെൽപ്ഫുൾ ആവുന്നുണ്ട്.
അപ്പൊ ഇത്തരത്തിലുള്ള താരതമ്യം ചെയ്യുന്നത് പതിവായിട്ട് ഉപയോഗിക്കുന്ന ഒന്ന് തന്നെയാണ്. കമ്പാരിസൺ കോമൺ ആയിട്ട് ഈ ഹൈപ്പോത്തസിസിൽ യൂസ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ ഇത്തരത്തിലുള്ള തിയറിറ്റികളെ ഇൻഡക്റ്റീവുകൾ അത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടും inductive discovery of new hypothesis, പുതിയ ഹൈപ്പോത്തസിസിന്റെ തിയറി ഇൻഡക്റ്റീവ്സുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടും കമ്പാരിസൺ യൂസ് ചെയ്യുന്നുണ്ട്. Comparative method refers to the study of different types of groups and society in order to determine analytically the factors that lead to similarities and differences. അപ്പൊ ഇവിടെ സമാനതകൾ, സിമിലാരിറ്റീസ്, ഡിഫറൻസസ് ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഇതൊക്കെ ഈ സിമിലാരിറ്റി ആയാലും ഡിഫറൻസസ് ആയാലും ഇതൊക്കെ നയിക്കുന്ന ഫാക്ടേഴ്സിലേക്ക് അത് കൃത്യമായിട്ട് നിർണ്ണയിക്കുന്നതിന് അല്ലെങ്കിൽ അത് വിശകലനം അനലൈസ് ചെയ്യുന്നതിനൊക്കെ തന്നെ വ്യത്യസ്ത ഗ്രൂപ്പുകളുടെയും അതുപോലെ സമൂഹങ്ങളുടെയൊക്കെ പഠനം കൃത്യമായിട്ട് താരതമ്യ രീതിയിലൂടെ കണ്ടെത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്, അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നത്. സോ അത്തരത്തില് സിമിലാരിറ്റി ആയാലും ഓരോ രണ്ട് ഡിഫറെന്റ് സൊസൈറ്റി എടുത്തു, അവിടുത്തെ സൊസൈറ്റി ഗ്രൂപ്പുകളുടെയും അവിടുത്തെ മൊത്തത്തിലുള്ള ഒരു പഠനം നടത്താൻ വേണ്ടിയിട്ടും അത് തമ്മിലൊരു കമ്പാരിസൺ, അവിടുത്തെ എന്തൊക്കെ സാമ്യതകളുണ്ട്, എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് സഹായിക്കുന്നുണ്ട്. For most sociologists, the very nature of sociological research is considered comparative. അപ്പം ഒരുവിധം എല്ലാ സോഷ്യോളജിസ്റ്റുകളും മിക്ക സാമൂഹ്യശാസ്ത്രങ്ങളിലും എന്താണ് ഈ സോഷ്യോളജിക്കൽ റിസർച്ചിൽ എന്ത് യൂസ് ചെയ്യുന്നുണ്ടെന്നാ പറയുന്നത്? Comparative study, comparative method use ചെയ്യുന്നുണ്ട്. So it's important. അപ്പൊ സോഷ്യോളജിക്കൽ റിസർച്ചിൽ സാമൂഹ്യപരമായിട്ട് സൊസൈറ്റിയെ കുറിച്ചുള്ള ഒരു ഗവേഷണത്തിൽ കമ്പാരിറ്റീവ് മെത്തേഡ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. And thinking in comparative terms in inherent in sociology. അപ്പം താരതമ്യ പദങ്ങളിൽ ഈ പറയുന്ന ചിന്തിക്കുന്നത് എന്താ, കൃത്യമായിട്ട് ഓരോ സൊസൈറ്റിയുടെയും വശങ്ങള്, കോൺസെപ്റ്റുകൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ചിന്തിച്ച് തിങ്ക് ചെയ്ത് അതിനെ കമ്പയർ ചെയ്ത് പഠിക്കുന്നുണ്ട്. All empirical observation must be related to some kind of theoretical construction, and no theoretical construction has any value unless it bears some relation to empirical observation. അപ്പൊ ഇത്തരത്തില് എല്ലാ അനുഭവം, ഒബ്സർവേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങള്, അനുഭവ നിരീക്ഷണം, നമ്മൾ അനുഭവത്തിലൂടെ, നമ്മളിപ്പോ മറ്റൊരാൾ പറഞ്ഞിട്ടല്ല, നമ്മൾ കണ്ട് നമ്മൾ ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന അനുഭവമായിട്ടുള്ള നിരീക്ഷണങ്ങള് മായിട്ട് ഈ പറയുന്ന കമ്പാരിസണിൽ any value unless the bears some relation to empirical observation. Empirical ഒബ്സർവേഷനുമായിട്ട് ഈ പറയുന്ന നമ്മുടെ കമ്പാരിറ്റീവ് മെത്തേഡിനും റിലേഷൻ ഉണ്ട് എന്നുള്ള കാര്യത്തിലേക്കാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്.
Comparative analysis is central to sociology because it provides solution to one of the constitute problem. അപ്പൊ ഈ പറയുന്ന കമ്പാരിറ്റീവ് അനാലിസിസ് എന്ന് പറയുന്നത് എന്താണ്? സെൻട്രൽ ടു സോഷ്യോളജി, സോഷ്യോളജിയിലെ തന്നെ ഒരു കേന്ദ്രഭാഗമാണ്, കേന്ദ്രമാണ് എന്ന് പറയാൻ പറ്റും. Because provide solution to one of the constitute problem. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂട്ടിലെ ഒക്കെ എല്ലാ പ്രോബ്ലംസും സോൾവ് ചെയ്യുന്നതിന് എന്ത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്? ഇത്തരത്തിലുള്ള കമ്പാരിറ്റീവ് അനാലിസിസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. The competing claims of complexity and generality in sociological analysis, Raging and Sutton. അപ്പൊ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു വൺ ഓഫ് the definition ആണ്. അപ്പൊ ഇവിടെ താരതമ്യ വിശകലനം എന്ന് പറയുന്ന ഈ കമ്പാരിറ്റീവ് അനാലിസിസ് സോഷ്യോളജിയിലെ തന്നെ ഒരു കേന്ദ്രമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം അത് ഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ പരിഹാരം കണ്ടെത്തുന്നുണ്ട്. ഘടനാപരമായിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ തന്നെ ഇതിനുള്ള പരിഹാരം കണ്ടെത്തുന്നുണ്ട്. സാമൂഹ്യ ശാസ്ത്ര വിശകലനത്തിലെ ഇതെന്താണ്? ഒരു complexity and generality in sociological analysis, ഒരു മത്സരമായിട്ടുള്ള സാമാന്യതകളിൽ മത്സരപരമായിട്ടുള്ള ഒരു അവകാശ വാദങ്ങളാണ് ഒരു വിരൽ ചൂണ്ടുന്നത്. സോ അത്തരത്തില് കമ്പാരിറ്റീവ് അനാലിസിസ് എന്ന് പറയുന്നത് വളരെ ഹെൽപ്ഫുൾ ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. Weber's epistemologic analysis resolve complexity and generality by showing that they serve complementary purpose in ideal time. അപ്പം വെബറുടെ എപ്പിസ്റ്റമോളജിക്കൽ അനാലിസിസിൽ പറയുന്നത് എന്താ വെച്ചാൽ resolve complexity and generality by showing that they serve complementary purpose in ideal types. അപ്പൊ ഇത്തരത്തിലുള്ള സങ്കീർണതകളും സാമാന്യതയും പരിഹരിക്കുന്നുണ്ട്. കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഇതെല്ലാം തന്നെ പരിഹരിച്ചു പോകുന്നുണ്ട്. അനുയോജ്യമായിട്ടുള്ള തരത്തില് അവ ഈ പരസ്പര പൂരകമായിട്ടുള്ള ഉദ്ദേശങ്ങള് നിറവേറ്റുന്നു എന്നൊക്കെ വെബറുടെ എപ്പിസ്റ്റമോളജിക്കൽ അനാലിസിസിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. ഇനി മറ്റൊരു വ്യക്തിയാണ് ഡർക്കീം എന്ന് പറയുന്നത്. Durkheim on other hand reconcile in a ontological argument about social species that far surpasses simple assertion about the uniformity and diversity of social organization. അപ്പോൾ മറ്റൊരു വശത്ത് നമുക്ക് ഡർക്കീമിനെ കാണാം. ഇത് ഒരു ഈ പറയുന്ന ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിലാണ് ഇതൊക്കെ പറഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പോൾ ഡർക്കീമിൽ നോക്കുമ്പോൾ സാമൂഹ്യ സംഘടനകളുടെ ഏതാ ontological argument about social species that far surpasses simple assertions. അപ്പൊ ഇത്തരത്തില് വൈവിധ്യവും കുറച്ച് ലളിതമായിട്ടുള്ള അവകാശവാദങ്ങളൊക്കെ തന്നെ മറികടക്കുന്ന ഒരു സാമൂഹിക സ്പീഷീസിനെ കുറിച്ചുള്ള ഒരു അന്തർലീനമായിട്ടുള്ള ഒരു വാദങ്ങളാണ് നമ്മുടെ ഡർക്കീം ഫോളോ ചെയ്യുന്നത്. അത്തരത്തിലുള്ള പഠനമാണ് ഡർക്കീം കമ്പാരിറ്റീവ് മെത്തേഡിലൂടെ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്.